പണത്തിനോടുള്ള ആർത്തിയും മറ്റും കൊണ്ട് കൊല്ലത്തെ വനിതാ ബാങ്ക് മാനേജർ എൺപതുകാരനായ പാപ്പച്ചന് കൊട്ടേഷൻ നൽകി പണം തട്ടിയത് പോരാഞ്ഞ് സ്വകാര്യ സ്ഥാപനത്തിൽ തന്നെ വൻ നിക്ഷേപം നടത്തിയ മറ്റ് ഏഴുപേരുടെ പണം കൂടി തട്ടിയെന്നുള്ള നിർണായക വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് കൊല്ലത്ത് എൺപതുകാരനായ പാപ്പച്ചന്റെ അപകട മരണം. നിസ്സാരം ഒരു അപകട മരണമല്ല, ഇതൊരു കൊട്ടേഷനാണെന്നും ഇതിനു പിന്നിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ വനിതാ മാനേജറാണെന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഇതിനു പിന്നാലെയാണ് ഏഴുപേരുടെ പണം കൂടി തട്ടിയെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കാർ അപകടമെന്ന് വരുത്തി തീർത്തായിരുന്നു എൺപതുകാരനായ പാപ്പച്ചന് ബാങ്ക് മാനേജറായ സരിതയും സംഘവും കൊട്ടേഷൻ നൽകി കൊലപ്പെടുത്തിയത് എന്നാണ് വിവരങ്ങൾ. ആദ്യം തന്നെ ഇത് വെറുമൊരു അപകട മരണമെന്നായിരുന്നു കരുതിയത്. എന്നാൽ മരണത്തിൽ പാപ്പച്ചന്റെ മകൾക്ക് തോന്നിയ ചില സംശയങ്ങളാണ് പോലീസിൽ പരാതി നൽകാൻ ഇടയാക്കിയതും തുടർന്ന് ഈ കേസിൽ ചുരുളഴിഞ്ഞതെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിലാണ് പാപ്പച്ചന്റെ പണം തട്ടിയെടുത്തതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വനിതാ ബാങ്ക് മാനേജർ സഹപ്രവർത്തകന്റെ സഹായത്തോടെ കൊട്ടേഷൻ നൽകിയതാണെന്ന് കണ്ടെത്തിയത്. അതായത് കൊല്ലം തേവള്ളിക്കാവിൽ ഹൗസിൽ വാടകയ്ക്ക് താമസിക്കുന്ന നാൽപ്പത്തിയഞ്ചുകാരിയായ സരിത, ബാങ്കിലെ എക്സിക്യൂട്ടീവായിരുന്ന മരുത്തടി സ്വദേശി മുപ്പത്തിയേഴുകാരനായ അനൂപ്, കൊട്ടേഷൻ ഏറ്റെടുത്ത പോളയത്തോട് നാൽപ്പത്തിനാലുകാരനായ അനിമോൻ, കടപ്പാക്കട പുത്തൻ വീട്ടിൽ നാൽപ്പത്തിയേഴുകാരനായ മാഹീൻ എന്നിവരുടെ സുഹൃത്തായ പോളയത്തോട് സൽമാ മൻസിലിൽ ഇരുപത്തിയേഴുകാരനായ ഹാഷ് എന്നിവരാണ് പിടിയിലായത്. മെയ് ഇരുപത്തിമൂന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് പാപ്പച്ചൻ മരണപ്പെടുന്നത്. പാപ്പച്ചനെ വന്നിടിച്ച കാർ ഓടിച്ചിരുന്നത് അനിമോനായിരുന്നു. അന്ന് അനിമോനെ കസ്റ്റഡിയിലെടുത്തെങ്കിലും വെറുമൊരു അപകട മരണമെന്ന് കരുതി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. തുടർന്ന് മകൾ പരാതി നൽകിയതോടെ ഈ കേസിന്റെ ചുരുളഴിയുകയായിരുന്നു. പാപ്പച്ചൻ ബാങ്കിൽ നിക്ഷേപിക്കാൻ പലപ്പോഴായി കൈമാറിയ എഴുപത് ലക്ഷത്തോളം രൂപയാണ് സരിതയും അനൂപും ചേർന്ന് തട്ടിയെടുത്തത്. പാപ്പച്ചൻ ബാങ്ക് അധികൃതർക്ക് പരാതി നൽകിയതോടെ ആഭ്യന്തര ഓഡിറ്റിൽ സരിതയും അനൂപും മറ്റ് ഏഴുപേരെയും കൂടി കബളിപ്പിച്ചതായി കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് സരിതയും അനൂപിനെയും സസ്പെൻഡ് ചെയ്യുകയും പണം നിക്ഷേപകർക്ക് തിരികെ നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പാപ്പച്ചന്റേത് ഭീമമായ തുകയായതിനാൽ തിരികെ നൽകാൻ സാധിക്കില്ലെന്ന് ഇരുവർക്കും ബോധ്യമായി. പാപ്പച്ചൻ ഒരു കാലത്ത് ഇവരെ അത്രയധികം വിശ്വസിച്ചിരുന്നു. കുടുംബവുമായി അകന്നു കഴിയുന്ന കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പ്രതികളുമായി തന്നെ പങ്കുവച്ചിരുന്നു. അതുതന്നെയാണ് പാപ്പച്ചന് പിന്നീട് വില്ലനായതും. പാപ്പച്ചനെ ഇല്ലാതാക്കിയാൽ ചോദിക്കാനൊന്നും ആരും വരില്ല എന്നും തങ്ങളുടെ പ്രശ്നങ്ങൾ തീരുമെന്നുമൊക്കെയാണ് പ്രതികൾ കണക്ക് കൂട്ടിയത്. തുടർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തു. തുടർന്ന് വാഹനത്തിന് സി സി പിടിക്കാൻ പോകുന്ന ഗുണ്ടയായ അനിമോനെയാണ് കൊട്ടേഷൻ ഏൽപ്പിച്ചത്. പാപ്പച്ചന്റെ മകനായ തന്റെ സുഹൃത്താണ് കൊട്ടേഷൻ നൽകിയതെന്നാണ് പ്രതികൾ ഇയാളെ വിശ്വസിപ്പിച്ചത്. മെയ് പതിനെട്ടിന് പാപ്പച്ചന്റെ മകനാണെന്ന് പറഞ്ഞ് യുവതി അനൂപിനെ പരിചയപ്പെടുത്തുകയും ചെയ്തു. രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇടപാട്, അൻപതിനായിരം രൂപ അഡ്വാൻസും നൽകി. പാപ്പച്ചന്റെ ജീവിത രീതികൾ പ്രതികൾ മനസ്സിലാക്കി വെച്ചിരുന്നു. പതിവായി ആശ്രമ മൈതാനത്തിലൂടെ സൈക്കിളിൽ സഞ്ചരിക്കാറുണ്ട് എന്ന് കണ്ടെത്തുകയായിരുന്നു. ഈ സമയത്ത് കൃത്യം നടത്താനാണ് പ്രതികൾ തീരുമാനിച്ചത്. തുടർന്ന് ആദ്യം ഓട്ടോ ഇടിച്ച് കൊല്ലാനായിരുന്നു പദ്ധതി. കൃത്യം നടത്താൻ അനിമോൻ ഓട്ടോ ഡ്രൈവർ മാഹീന്റെ സഹായം തേടി. ആശ്രമ മൈതാനത്ത് അനിമോനും മാഹീനും ഓട്ടോറിക്ഷയിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ കാത്തുകിടന്നെങ്കിലും പാപ്പച്ചൻ എത്തിയില്ല. തുടർന്നാണ് കാർ കൊണ്ടിടിച്ച് കൊല്ലാമെന്ന് പദ്ധതിയിട്ടത്. പണം ആവശ്യപ്പെട്ട് പാപ്പച്ചൻ സരിതയും അനൂപിനെയും നിരന്തരം വിളിക്കാറുണ്ടായിരുന്നു. ഒടുവിൽ ഇരുപത്തിമൂന്നാം തീയതി പാപ്പച്ചനോട് ആശ്രമത്തേക്ക് വരാൻ സരിത ആവശ്യപ്പെട്ടു. ഈ സമയം അനിമോൻ കാറിൽ റോഡിൽ കാത്തുനിന്നു. കാറിന് സമീപം എത്തിയതോടെ അതിവേഗം മുന്നോട്ടെടുത്ത് ഇടിച്ചു വീഴ്ത്തി കാറുമായി കടന്നു കളയുകയും ചെയ്തു. ഓട്ടോറിക്ഷയിൽ കാത്തിരുന്ന മാഹീൻ ആളുകളെ വിളിച്ചുകൂട്ടി പാപ്പച്ചനെ ആശുപത്രിയിലെത്തിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അന്ന് രാത്രി പാപ്പച്ചൻ മരണപ്പെടുകയായിരുന്നു. അതായത് പ്രദേശത്തെ നൂറിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഈ കാർ പോലീസ് കണ്ടെത്തിയത്. നീല നിറത്തിലുള്ള കാറായിരുന്നു. വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നു. കാറിന്റെ അഞ്ചാമത്തെ ഉടമയായ അനിമോൻ റൌഡി ലിസ്റ്റിലുള്ളതിനാൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഇതോടെയാണ് സത്യം വെളിച്ചത്തായത്. കേസ് നടത്താനെന്ന പേരിൽ അനിമോനും മാഹിനും ചേർന്ന് സരിതയിൽ നിന്ന് പതിനാറര ലക്ഷം രൂപയും വാങ്ങിയിരുന്നു. സംഭവം കൊട്ടേഷനാണെന്ന് മനസ്സിലാക്കിയ ഹാഷിഫ് മൂന്ന് ലക്ഷം രൂപയും സരിതയിൽ നിന്ന് വാങ്ങുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് പാപ്പച്ചൻ ഈ സ്ഥാപനത്തിൽ ആദ്യം മുപ്പത്തിയാറ് ലക്ഷം നിക്ഷേപിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപമായിരുന്നു ഇത്. സരിതയുടെ ശുപാർശയിലായിരുന്നു തുക സ്ഥാപനത്തിൽ നിക്ഷേപിച്ചതും. തുടർന്ന് നഗരത്തിലെ മറ്റു പല ബാങ്കുകളിലേക്കുമുള്ള പാപ്പച്ചന്റെ നിക്ഷേപം കൂടി ഇവിടേക്ക് കൊണ്ടുവരാൻ സരിത പ്രേരിപ്പിച്ചു. ഇതുകൂടി വന്നപ്പോൾ നിക്ഷേപം തൊണ്ണൂറ്റിരണ്ട് ലക്ഷമായി ഉയർന്നു. ഈ സ്ഥിര നിക്ഷേപത്തിന്മേൽ വായ്പ എടുത്തു തുടങ്ങി. പാപ്പച്ചന്റെ അക്കൗണ്ടിലായിരുന്നു വായ്പകളെല്ലാം. ആദ്യം അഞ്ച് ലക്ഷം എടുത്തു. അത് അടച്ചു തീർത്തതിന് പിന്നാലെ പതിനൊന്ന് ലക്ഷവും പിന്നീട് ഇരുപത്തഞ്ച് ലക്ഷവും വായ്പയെടുത്തു. ഇരുപത്തഞ്ച് ലക്ഷമായി വായ്പ ഉയർന്നപ്പോൾ അത് അക്കൗണ്ടിൽ ഒന്നേ ദശാംശം ഒന്ന് ഏഴ് കോടിയാകാതെ വന്നതിനാൽ താൻ ചതിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കി. ഇതോടെയാണ് സംശയം ഉന്നയിച്ചത്. എന്നാൽ പണം പോയിട്ടില്ലെന്ന് പരിശോധിച്ച് പറയാമെന്ന് ഉറപ്പ് നൽകി വിടുകയായിരുന്നു. തുടർന്നായിരുന്നു കൊലപാതകം. പാപ്പച്ചൻ തനിച്ചാണ് താമസമെന്ന് കണ്ടാണ് അദ്ദേഹത്തിന്റെ പണം തട്ടാൻ സ്വകാര്യ പണമിടപാട് സ്ഥാപന മാനേജർ സരിതയും ജീവനക്കാരൻ അനൂപും പദ്ധതിയിട്ടത്. അതായത് ഇദ്ദേഹത്തിന്റെ പക്കൽ പണമുണ്ടെന്ന് മനസ്സിലാക്കി കൂടുതൽ നിക്ഷേപം ക്യാൻവാസ് ചെയ്യാനായി സരിതയും അനൂപും പാപ്പച്ചന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഇദ്ദേഹം തനിച്ചാണ് താമസമെന്ന് മനസ്സിലാക്കിയത്. മകൻ കുവൈറ്റിലും മകൾ യു പിയിലുമാണ്, ഭാര്യയും ഒപ്പമില്ല. ഇത് ഇതോടെയാണ് പാപ്പച്ചനെ തട്ടി പണം തട്ടാൻ പ്രതികൾ പദ്ധതിയിട്ടത്. News desk Karma News.